എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് സുരേഷ് പുത്തൻവീട്ടിൽ. ഞാൻ ഈ നെല്ലിൻ്റെ പേര് തുയമല്ലി എന്നാണ്. നമ്മളത് ഒരു 2-2.5 പറക്കായിരുന്നു നമ്മൾ കൃഷി ചെയ്തിരുന്നത്. ഇത് 130 135 ദിവസമാണ് ഇതിൻ്റെ വിളവ്. പക്ഷേ ഇത് നമ്മൾ സപ്ലൈകോയൊന്നും അളക്കില്ല. ഇതിൻ്റെ പേര് തുയമല്ലി എന്നാണ്. ഇത് ഷുഗർ രോഗികൾക്ക് കഴിക്കാം. കാരണം ഇത് നമ്മൾ പുഴുങ്ങിയ അരിയാണ് കഴിക്കേണ്ടത്. ഇത് ഷുഗർ രോഗികൾക്ക് കഴിക്കുമ്പോൾ അവരുടെ ശരീരത്തിൽ ഈ അരി നമ്മുടെ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാനുള്ള കഴിവ് ഈ അരിക്കുണ്ട്. ഇത് നല്ല വെള്ള അരിയാണ്, പെട്ടെന്ന് വേകും. അതായത് ഒരു വിസിലിൽ ഈ അരി വേകും. പിന്നെ രണ്ടാമത്തത്, ഇതിൽ വിറ്റാമിൻ സി കൂടുതൽ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ വിറ്റാമിൻ സിയും വിറ്റാമിൻ ഇയും കൂടുതൽ അടങ്ങിയതുകൊണ്ട് ഞരമ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള അസുഖമുള്ളവർക്ക് ഈ അരി ഏറ്റവും നല്ലതാണ്. പിന്നെ ഇത് വേറൊരു പ്രത്യേകത, ഈ അരി പഴയ ചോറ് അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട്ടിൽ പറയുന്ന പോലെ വെള്ളച്ചോറ് കഴിക്കാൻ ഏറ്റവും നല്ലതാണ്. അതായത് വെള്ളച്ചോറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഉച്ചയ്ക്കിൽ വെച്ച് അത് വൈകുന്നേരം വെള്ളമൊഴിച്ച് വെച്ച് പിറ്റേ ദിവസം രാവിലെ നമ്മൾ പുളിക്കാത്ത തൈരും രണ്ട് വെങ്കായം, ചെറിയ വെങ്കായമൊക്കെ ഇട്ട് നമ്മൾ ഈ അരി വെള്ളച്ചോറ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കുടലിൽ ശുദ്ധമായ നല്ല ബാക്ടീരിയ ഉണ്ടാകാനും നമുക്ക് തലചുറ്റൽ ക്ഷീണം മാറാനും നമുക്ക് ഇത് സഹായിക്കും. 100 രൂപയ്ക്കാണ് ഈ അരി ഞാൻ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. തുയമല്ലി എന്നാണ് ഇതിൻ്റെ പേര്. ആവശ്യമുള്ളവർ ബന്ധപ്പെടുക. ഓക്കെ, എല്ലാവർക്കും നമസ്കാരം.